നമസ്കാരം. kayamkulam പുതുപ്പള്ളിയിൽ സ്വന്തം മാതാവിനെ മകൻ കൊന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പുതുപ്പള്ളി ദേവികുളങ്ങര പണിക്കശ്ശേരിയിൽ ശാന്തമ്മയുടെ മരണം സംബന്ധിച്ച വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ശാന്തമ്മയുടെ അമിത മദ്യപാനം ചോദ്യം ചെയ്തുള്ള തർക്കത്തിനിടയിൽ മകൻ ബ്രഹ്മദേവൻ മർദ്ദിച്ചു കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് പറയുന്നതനുസരിച്ച് kayamkulam പണിക്കശ്ശേരിയിൽ വീട്ടിൽ ശാന്തമ്മയും ഇളയ മകനായ ബ്രഹ്മദേവനും ഒന്നിച്ചാണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ദേവികുളങ്ങര കണിയാമുറി ദേവീക്ഷേത്രത്തിൽ നിന്ന് കാവുങ്കല്ലിലെ ഇവരുടെ കുടുംബക്ഷേത്രത്തിലേക്ക് മുടിയെഴുന്നള്ളത്ത് ചടങ്ങ് നടന്നിരുന്നു. അന്ന് മദ്യപിച്ചെത്തിയ ശാന്തമ്മയും മകനും തമ്മിൽ വഴക്കുണ്ടായി. നാട്ടുകാരിൽ ചിലരുമായും ശാന്തമ്മ വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. ഞായറാഴ്ച പുലർച്ചെ വീട്ടിലെത്തിയ ശേഷവും ഇരുവരും തമ്മിൽ വഴക്ക് തുടർന്നു. തർക്കത്തിനിടയിൽ അമ്മയെ മർദ്ദിച്ചു, വയറ്റിലിടിച്ചു, പിടിച്ചു തള്ളിയപ്പോൾ തല കട്ടിലിന്റെ കാലിലിടിച്ച് തലയ്ക്ക് ആഴത്തിലുള്ള മുറിവുണ്ടായി. മർദ്ദനത്തെ തുടർന്ന് കട്ടിലിൽ വീണുപോയ ശാന്തമ്മ പിന്നീട് രാവിലെ ഉണർന്നില്ല. ഇതോടെ അമ്മ ഉണരുന്നില്ല എന്ന് അയൽ വീട്ടുകാരെ ബ്രഹ്മദേവൻ അറിയിച്ചു. തല കറങ്ങി വീണതാകാമെന്നാണ് എല്ലാവരോടും ബ്രഹ്മദേവൻ പറഞ്ഞത്. അയൽ വീട്ടുകാർ മൂത്ത മകനെ അറിയിക്കുകയും അവരൊന്നിച്ച് വീട്ടിലെത്തി ശാന്തമ്മയെ കൂട്ടി കായംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ശാന്തമ്മ മരണപ്പെട്ടിരുന്നു. സംശയം തോന്നിയ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിൽ നിന്നും രക്തക്കറ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിൽ ബ്രഹ്മദേവൻ കുറ്റം സമ്മതിച്ചു. വലത്തെ വാരിയെല്ലിന് ഏറ്റ മാരകമായ ക്ഷതമാണ് മരണകാരണം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പരേതനായ തങ്കപ്പനാണ് ശാന്തമ്മയുടെ ഭർത്താവ്. ഹരി, മായ, ജ്യോതി എന്നിവരാണ് മറ്റു മക്കൾ.